നമ്മളെല്ലാവരും കണ്ടതാണ് നടിയെ ആക്രമിച്ച കേസിൽ എന്താണ് നടന്നിരിക്കുന്നതെന്ന്. അതിൻ്റെ വിധിയും വിധി പ്രസ്താവനയും എല്ലാം വന്നു, നമ്മളതെല്ലാം കണ്ട് ബോധ്യപ്പെട്ടവരാണ്. അപ്പോൾ ഇതിൽ നിന്നും എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോലുള്ള സാധാരണ സ്ത്രീകൾക്ക് ഇവിടെ ഒരിക്കലും ഒരു ന്യായവും ഒരു നീതി കിട്ടില്ല എന്നാണ് എനിക്ക് ഒരു നീതി നമ്മുടെ നീതിന്യായ വകുപ്പിൽ നിന്ന് നമുക്കൊരു നീതി കിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലായത്. ഇത്രയും പ്രമുഖയായ ഒരു നടിക്ക് ആ ആ പെൺകുട്ടി അനുഭവിച്ച ഒരു ക്രൈമിൽ ആ പെൺകുട്ടിക്ക് ഒരു നീതിയും കിട്ടിയിട്ടില്ലെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം സത്യം പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഈ നാട്ടിൽ ജീവിക്കാൻ തന്നെ പേടിയാവുകയാണ്. വാസ്തവത്തിൽ ഇങ്ങനെ ഒരു ശിക്ഷ, അതായത് ഇത് ചെയ്ത് ക്രൈം ചെയ്തവർക്ക് ലഭിച്ചതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? എന്താ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്? എനിക്കത് ഒരു എത്ര ശ്രമിച്ചിട്ടും അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്നെപ്പോലുള്ള സാധാരണ ഒരു സ്ത്രീക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സമൂഹത്തിൽ തന്നെ ഇത്രയും ഒരു ഹൈ റേഞ്ചിൽ നിൽക്കുന്ന ഒരു സ്ത്രീക്ക്, അതായത് ഒരു പെൺകുട്ടിക്ക് ഇതാണ് ലഭിച്ച നീതിയെങ്കിൽ നമ്മളെപ്പോലുള്ള കേവലം ഉള്ള ഒരു സ്ത്രീക്ക് എന്തായിരിക്കും കിട്ടാൻ പോണത്? ഏ ആ പെൺകുട്ടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് വേണ്ടി മാത്രമല്ല, നമ്മളെപ്പോലുള്ള എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയിട്ടാണ് അവൾ മുന്നോട്ട് വന്നേക്കണത്. അവൾക്കിത് മറച്ചു വെക്കാൻ പറ്റുന്നു അവളുടെ ലൈഫിന് വേണ്ടിയിട്ട്. പക്ഷേ അവളത് കരുത്തോടെ അവൾ മുന്നിലോട്ട് വന്ന സ്ത്രീക്ക് എന്താണ് നമ്മുടെ ഈ നമ്മുടെ നിയമത്തിൽ നിന്ന് അവൾക്ക് എന്ത് സംരക്ഷണം ഉണ്ടായേക്കണത്? ഇനി വരുന്ന ഇനി വരുന്ന തലമുറയ്ക്ക്, കാരണം ഇങ്ങനെ ഇങ്ങനെയുള്ള വിധികളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇനി വരുന്ന തലമുറയ്ക്ക് അത് എന്താണ് കാണിച്ചു തരുന്നത്? എന്താണത് മാതൃകയാക്കി തരുന്നത് ഇങ്ങനെയുള്ള വിധികൾ? വാസ്തവത്തിൽ ഈ വിധി വന്നപ്പോൾ ഒരു പെണ്ണെന്ന സ്ത്രീ നിലയിൽ ശരിക്കും ഒരുപാട് വിഷമമാണ് സത്യം പറഞ്ഞാൽ തോന്നിയത്. സത്യം ഒരുപാട് വിഷമം തോന്നി. കാരണം ഇനി നമ്മുടെ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് ജീവിക്കാൻ അനുവാദം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അനുവാദമില്ലേ എന്നൊരു ഇതായിപ്പോയി. കാരണം വെച്ചാൽ ഇത്രയും കുറഞ്ഞ ശിക്ഷയാണ് ലഭിക്കുന്നത് വാസ്തവത്തിൽ, അല്ലേ? നമ്മുടെ നിയമം പറഞ്ഞിരിക്കുന്ന ഏറ്റവും കുറവ് ശിക്ഷയാണ് ഈ ഇരുപത് വർഷത്തെ കഠിന തടവെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കഠിന തട അതായത് ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ് ഈ പ്രതികൾക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ സ്ത്രീകളുടെ മാനത്തിനൊക്കെ ഇത്രയേ ഉള്ളൂ വാല്യൂ. അതാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാ എനിക്ക് അതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റാത്തത്. ഈ കഴിഞ്ഞ എട്ട് വർഷം അവൾ അനുഭവിച്ചതൊന്നും വ ഒന്നും അല്ലാതായിപ്പോയതുപോലെ എനിക്ക് തോന്നിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിധി കേട്ടിട്ട് ഒരുപാട് പേഴ്സണലി ആയിട്ടാണല്ലോ ഒരുപാട് സങ്കടം തോന്നി. കാര്യം ഇനി നമ്മുടെ വീട്ടിലാണെങ്കിലും മറ്റ് സ്ത്രീകളും നമുക്ക് കുഞ്ഞുങ്ങളും എല്ലാവരും ഉള്ളതാണ്. അതൊക്കെ പെൺകുട്ടികളാകുമ്പോൾ നമ്മൾ എന്തും വിചാരിച്ച് അവരെ വളർത്തും. കാരണം നാളെ ആർക്ക് വേണേലും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളൊരു നിയമപരമായിട്ട് നമ്മൾ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംരക്ഷണയാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. കേവലം ഒരു നമ്മളെപ്പോലുള്ള പെൺകുട്ടികൾക്ക് എന്ത് സംരക്ഷണമാണ് കിട്ടുന്നത്? ഈ കാരണം ഇങ്ങനെയുള്ള ശിക്ഷകളൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ നമ്മുടെ നാട്ടിലുള്ള പ്രതികളുടെ എണ്ണം കൂടത്തേ ഉള്ളൂ. ഇത് ഇതുപോലുള്ള ക്രൈം ക്രൈം നടക്കാനുള്ള സാധ്യതകളും കൂടത്തേ ഉള്ളൂ. എല്ലാവർക്കും സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള വിധി വാസ്തവത്തിൽ അവർക്ക് ശരിക്കും ഒരു വളമാണെന്നേ പറയാൻ പറ്റുള്ളൂ.